അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കീരമ്പാറയിൽ ജനവാസ കേന്ദ്രത്തിലെ കൃഷി നശിപ്പിച്ച് കാട്ടാനക്കൂട്ടം. തിങ്കളാഴ്ച പുലർച്ചെ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാനക്കൂട്ടം നിരവധി തെങ്ങുകളും കമുകുകളും നശിപ്പിച്ചു.
കോതമംഗലത്തിന് സമീപം പാലമറ്റത്ത് ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കീരമ്പാറ പഞ്ചായത്തിലെ കാളക്കടവിന് സമീപം ആലുവ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സെമിനാരിയുടെ ഉടമസ്ഥതയിലുള്ള ഒൻപത് ഏക്കർ സ്ഥലത്തെ കൃഷിയിടത്തിലാണ് തിങ്കളാഴ്ച പുലർച്ചെ കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. കൃഷിയിടത്തിലെ നിരവധി തെങ്ങുകളും കമുകുകളും വാഴകളും കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. പതിനഞ്ചോളം വലിയ തെങ്ങുകൾ കടപുഴകിയ നിലയിലാണ്. കൃഷിയിടത്തിൽ ആദ്യമായാണ് കാട്ടാനകൾ എത്തുന്നതെന്ന് കൃഷിയിടത്തിന്റെ ചുമതലയുള്ള പൗലോസ് പറഞ്ഞു.
ഇന്ന് പുലർച്ചെയാണ് ആന വന്നത്. ന്യായമായ ഒത്തിരി അടയ്ക്കമരവും തെങ്ങും കാച്ചു ഓടുന്ന തെങ്ങും തൈത്തെങ്ങും ഉൾപ്പെടെ വാഴ എല്ലാം നശിപ്പിച്ചിട്ട് പോയി. ആ മുള്ളുവേലി ഇട്ടിട്ടുണ്ടായിരുന്നു. മുള്ളുവേലി ആ കാലൊക്കെ ചവിട്ടി ഒടിച്ച് ആണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയേക്കണേ. നേരം മൂന്ന് മണിയായപ്പോൾ ഈ റോട്ട് പോകുന്ന ഒരാളാണ് ഈ ആന നിൽക്കുന്ന കണ്ടത്. എപ്പോഴാണ് കയറിയെന്ന് തന്നെ അറിയാൻ പറ്റില്ല. അപ്പോൾ കൂട്ടമായിട്ട് വന്നാണ് കയറിയത് മുഴുവൻ. ഇതിനു മുമ്പ് ഇവിടെ ഈ പറമ്പിൽ ആന വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് വന്നത്.
വന്യമൃഗശല്യം മൂലം കർഷകർ അനുഭവിക്കുന്ന ദുരിതത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ സർക്കാർ ഉടൻ നടപടി സ്വീകരിക്കണമെന്ന് കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
ഇതിപ്പോൾ ഞങ്ങൾ ഇവിടെ നാട്ടുകാർ പറഞ്ഞു പറഞ്ഞ് മടുത്തു ഇത്. കാരണം ആനശല്യവും പന്നിശല്യവും കുരങ്ങ് ശല്യവും മലയണ്ണാൻ ശല്യവും പന്നി അങ്ങനെ നിരവധി കാട്ടുമൃഗങ്ങളുടെ ശല്യം മുഖാന്തരം ഇവിടെ കർഷകർക്ക് കൃഷി പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരികയാണ്. ഇപ്പോൾ ഫെൻസിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ ഗവൺമെൻറ് തീരുമാനമെടുത്തതാണ്. പക്ഷെ വനം വകുപ്പിൻ്റെ ഒരു വികൃതിപരമായ അല്ലെങ്കിൽ വിചിത്രമായ ഒരു തീരുമാനം കാരണമാണ് ഇപ്പോൾ ഫെൻസിങ് സ്ഥാപിക്കാമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് ഒരു കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റാണ് ഇവിടെ ഫെൻസിങ്. തട്ടേക്കാ ഇവിടെ ഭൂതത്താങ്കെട്ട് മുതൽ നേര്യമംഗലം കാളക്കടവ് വരെയുള്ള ഒരു ഫെൻസിംഗ് ആണ്. എട്ടര കിലോമീറ്ററാണ് ഫെൻസിങ്. ആ ഫെൻസിങ്ങിൽ സംഭവിച്ചിരിക്കുന്നത് എടുത്തിരിക്കുന്ന കോൺട്രാക്ടർ, അതായത് നിലവിൽ ഒരു കോടി രൂപയുടെ പദ്ധതിയാണെങ്കിൽ എൺപത് ലക്ഷത്തിൻ്റെ എങ്കിലും ഈ സാമ്പത്തിക വർഷത്തിൽ ഇതേ ഫെൻസിങ് നടത്തിയ ആളുകൾക്കേ കോൺട്രാക്ടർ കൊടുക്കുകയുള്ളൂ എന്നുള്ളൊരു വിചിത്രമായ നിയമം ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. ഇങ്ങനെയുള്ള വിചിത്രമായ നിയമം പറഞ്ഞുകൊണ്ട് ഈ നിലവിലെ ഫെൻസിങ് ഇവിടെ തടസ്സ തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ മടുത്തു. രാത്രി കാലങ്ങളിലൊക്കെ ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ പാടാത്ത അവസ്ഥ. വൈകുന്നേരം ആറു മണിയാകുമ്പോഴത്തേനും ആനകൾ പല നിൽക്കുന്നു. തട്ടേക്കാട് ഏരിയയിൽ ഇറങ്ങുന്നു, ഇഞ്ചിത്തൊട്ടിയിൽ ഇറങ്ങുന്നു, ചാരുപാറ ഇറങ്ങുന്നു. ഇത് പാലമറ്റടുത്ത് ആന ഇറങ്ങിയിരിക്കുക. ഇത് ഒരു നടപടികളുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നില്ല. അടിയന്തരമായി ഞങ്ങൾ പറയുന്നത് ഇത് ഞങ്ങൾ ജനങ്ങൾ പറഞ്ഞു മടുത്തു. ജനങ്ങൾക്ക് ഇനി അവസാനം നിയമം തന്നെ കയ്യിലെടുക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുക.
നാല് നിരകളിലായുള്ള കമ്പിവേലി തകർത്താണ് ആനകൾ അകത്തുകടന്ന് കൃഷി നശിപ്പിച്ചത്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.